ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel Dariya's കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എല്ലാ വീട്ടമ്മമാർക്കും നമ്മുടെ ഡെയിലി ലൈഫിൽ ഉപകാരപ്രദമായിട്ടുള്ള ചില കുഞ്ഞു കുഞ്ഞു ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തിട്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ ശ്രദ്ധിക്കണേ. പിന്നെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ഒന്ന് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യണേ. അപ്പോൾ നമുക്ക് വൈകാതെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ആദ്യമായിട്ട് dariyaskitchen കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം തന്നെ ആ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യട്ടോ. അപ്പോൾ ഓൾ എന്ന ഓപ്ഷൻ വരും, അതും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യട്ടോ. എന്നാലേ ഞാനിടുന്ന എല്ലാ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനും നിങ്ങളുടെ ഫോണിലേക്ക് അപ്പം എത്തുകയുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും ഇതെല്ലാം ഒന്ന് ചെയ്തതിന് ശേഷം മാത്രം വീഡിയോ കാണാനായിട്ട് ശ്രദ്ധിക്കണേ. അപ്പോൾ നമുക്ക് നേരിട്ട് വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റ് ടിപ്പ് ഞാൻ കാണിക്കുന്നത്, ഞാനിവിടെ മൂന്ന് കഷ്ണം പേപ്പർ ഇവിടെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങളുടെ കയ്യിൽ ടിഷ്യൂ പേപ്പർ ഉണ്ടെങ്കിൽ അതെടുക്കാം കേട്ടോ. അപ്പം ഞാൻ സാധാ ഒരു പേജ്, രണ്ട് മൂന്ന് പേജാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. ഇനി ഞാൻ ആ ഒരു പേപ്പറിലോട്ടേക്ക് കുറച്ച് കാപ്പിപ്പൊടിയാണ് കേട്ടോ ഇട്ടെടുക്കുന്നത്. അപ്പോൾ ഈ ഒരു പേപ്പറിൻ്റെ എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ നമുക്ക് കാപ്പിപ്പൊടി ഇട്ട് കൊടുക്കണം. അപ്പോൾ ചെറിയ പീസ് പേപ്പറാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ആ ഒരു പീ പീസിൻ്റെ എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ ഇതേപോലെ ഒന്ന് പരത്തി കൊടുക്കട്ടോ കാപ്പിപ്പൊടി. അപ്പോൾ ഈ ഒരു മൂന്ന് പേപ്പറിലോട്ടേക്കും ഞാനിതാ എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ ഇതേപോലെ ഒന്ന് നിരത്തി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ പേപ്പറും ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് കർപ്പൂരം കൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ കർപ്പൂരം ഈ ഒരു ഗുളിക രൂപത്തിലുള്ള കർപ്പൂരം എടുത്തിട്ട് കൈവച്ചിട്ടൊന്ന് നല്ലോണം ഒന്ന് പൊടിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോഴേക്കും വേഗത്തിൽ തന്നെ അത് പൊടിഞ്ഞ് കിട്ടും കേട്ടോ. അപ്പോൾ ഈ ഒരു കാപ്പിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുള്ള ഈ മൂന്ന് പേപ്പറിലോട്ടേക്കും ഞാനിതാ കുറേശ്ശെ കർപ്പൂരം കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു മൂന്ന് പേപ്പറിലോട്ടേക്കും കാപ്പിപ്പൊടിയും കർപ്പൂരം ഇട്ട് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു ഓരോ പേപ്പറും ഇതിൻ്റെ മുകളിലോട്ടേക്കായിട്ട് ഇതേപോലെ ഒന്ന് അട്ടി വെച്ച് കൊടുക്കട്ടോ. അപ്പോൾ ഈ ഒരു മൂന്ന് പേപ്പറും ഞാൻ ഇതേപോലെ ഒന്ന് അട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് റോൾ ചെയ്തെടുക്കാം കേട്ടോ. ഇതിപ്പോൾ ഇതേപോലെ ഒരു ചുരുട്ട് രൂപത്തിൽ ആക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊരു പ്ലേറ്റിലോട്ടേക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇതിൻ്റെ ഒരു സൈഡ് ഒന്ന് കത്തിച്ച് കൊടുക്കാം കേട്ടോ. ഇതേപോലെ ഒന്ന് കത്തിക്കുന്ന സമയത്ത് കർപ്പൂരമൊക്കെ ഇതിലുള്ളതാണല്ലോ, പിന്നെ പേപ്പറും കൂടിയാണല്ലോ, അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ കത്തി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇത് കത്തിയിട്ട് കത്തി അണഞ്ഞതിന് ശേഷം ഉള്ള ആ ഒരു പുകയുണ്ടല്ലോ, ആ ഒരു പുക നമുക്ക് സന്ധ്യാസമയത്ത് നമ്മുടെ വീട്ടിലൊക്കെ പുകയിച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു സ്മെല്ലും ആയിരിക്കും, ഒരു പോസിറ്റീവ് എനർജി തന്നെ കേട്ടോ നമ്മുടെ വീടിൻ്റെ ഉൾവശത്തൊക്കെ നമുക്ക് ഉണ്ടാവാനായിട്ട് പറ്റുക. മാത്രമല്ല നമുക്ക് വീട്ടിൽ സന്ധ്യാസമയത്ത് വരുന്ന കൊതുകുകളെ എല്ലാം നമുക്ക് അകറ്റി നിർത്താനായിട്ട് പറ്റും ചെയ്യും കേട്ടോ.
കൊതുകുകളെ മാത്രമല്ല കേട്ടോ, പ്രാണികളെയും അതേപോലെ ചെറിയ തരം വണ്ടുകളെയും പാറ്റകളെയും എല്ലാം നമുക്ക് നമ്മുടെ വീട്ടിൻ്റെ ഉള്ളിൽ നിന്നും അകറ്റാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു പേപ്പർ കത്തിച്ചിട്ട് കത്തിയതിന് ശേഷമുള്ള ആ ഒരു പുകയാണ് നമുക്ക് വേണ്ടത് കേട്ടോ. അപ്പോൾ എവിടെയാണോ നമുക്ക് കൊതുകുകൾ ഉള്ളത് ആ വശങ്ങളിലൊക്കെ ഇതൊന്ന് പുകയിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ റൂമിൽ കർട്ടൻ്റെ ബാക്കിൽ, അതേപോലെ നമ്മൾ റൂമിൽ ഹാങ്കറിലൊക്കെ നമ്മൾ ഡ്രസ്സുകളൊക്കെ ഇങ്ങനെ കൊളത്തിയിടല്ലോ, അതൊന്ന് തട്ടി നോക്കിയാൽ മതി. നല്ലോണം കൊതുക് അതിൽ നിന്നൊക്കെ പാറിപ്പോവും അങ്ങനെ തട്ടിക്കഴിഞ്ഞാൽ. അപ്പോൾ പകലൊക്കെ കൊതുക് വന്നാൽ അതിലിങ്ങനെ ഈ ഒരു ഡ്രസ്സിലൊക്കെ ഇങ്ങനെ അള്ളിപ്പിടിച്ച് നിൽക്കും. സന്ധ്യാസമയത്താണ് അവരെല്ലാം കൂട്ടത്തോട് വന്നിട്ട് നമ്മളെ ഉപദ്രവിക്കാനായിട്ട് തുടങ്ങാം. അപ്പോൾ നമുക്ക് ഈ ഒരു വാതിലിൻ്റെ ബാക്കിലുള്ള ഈ ഒരു ഹാങ്കറിൽ ഡ്രസ്സൊക്കെ നമ്മൾ തൂക്കിയിടുന്ന സമയത്ത് നമുക്ക് ഈ ഒരു ആ ഭാഗങ്ങളിലൊക്കെ ഒന്ന് ഈ പുക ഒന്ന് കൊള്ളിച്ചെടുത്താൽ മതി കേട്ടോ. കൊതുക് നമുക്ക് പോകുന്നത് നമുക്ക് ലൈവായിട്ട് തന്നെ കാണാനായിട്ട് പറ്റും കേട്ടോ. അപ്പം നല്ല ലൈവ് റിസൾട്ട് തരുന്ന നല്ലൊരു ടിപ്പ് തന്നെയാണ് കേട്ടത്. അപ്പം എല്ലാവരും ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കുക. സന്ധ്യാസമയത്ത് ഇത് ഒന്ന് കത്തിച്ചിട്ട് ഈ ഒരു പുക കൊണ്ടു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ വീട്ടിലുള്ള എല്ലാ കൊതുകുകളെയും അതേപോലെ പ്രാണികളെയും പാറ്റകളെയും വണ്ടുകളെയും എല്ലാം നമുക്ക് നമ്മുടെ വീട്ടിൻ്റെ ഉള്ളിൽ നിന്നും പുകച്ച് ചാടിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു കുഞ്ഞു ടിപ്പൊന്ന് ചെയ്ത് നോക്കുക. കർപ്പൂരവും അതേപോലെ കാപ്പിപ്പൊടിയും വീട്ടിലുണ്ടെങ്കിൽ ഇന്ന് തന്നെ ഇതൊന്ന് ചെയ്തിട്ട് നിങ്ങളെ റിസൾട്ട് ഒന്ന് കമൻറ്റിലൂടെ കമൻറ്റിലൂടെ എന്നെ അറിയിക്കണേ. അപ്പം നല്ല ലൈവായിട്ട് നിങ്ങൾക്ക് റിസൾട്ട് കാണാനായിട്ട് പറ്റും കേട്ടോ അതൊന്ന് കത്തിച്ച് കഴിഞ്ഞാൽ. അപ്പോൾ എന്തായാലും ഇതൊന്ന് ചെയ്ത് നോക്കാം. നല്ലൊരു സ്മെല്ലും കൂടിയാണ് കേട്ടത്. നമ്മളെ വീട്ടിൽ നിന്നും കൊതുക് പ്രാണികളെ പോകാമെന്ന് മാത്രമല്ല, നല്ലൊരു സ്മെല്ലും കൂടി നമുക്ക് അനുഭവപ്പെടാനായിട്ട് പറ്റും കേട്ടോ. ഈ ഒരു കർപ്പൂരത്തിൻ്റെയും അതേപോലെ കോഫി പൗഡറിൻ്റെയും നല്ലൊരു സ്മെല്ല് നമുക്ക് നമ്മുടെ വീട്ടിൽ നിന്നും ഉണ്ടാവും ചെയ്യും കേട്ടോ. അപ്പോൾ ബാഡ് സ്മെല്ലെല്ലാം പോയി കിട്ടിയിട്ട് നല്ലൊരു സ്മെല്ലും ഉണ്ടാവും. അതുമാത്രമല്ല കൊതുകിനെയും പ്രാണികളെയും എല്ലാം നമുക്ക് തുരത്തി ഓടിക്കാനായിട്ട് പറ്റും ചെയ്യും കേട്ടോ ഈ ഒരു ടിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ ഇതിൻ്റെ ഇത് കത്തി തീരുന്നത് വരെ ഈ ഒരു പുക ഇങ്ങനെ പുകഞ്ഞുകൊണ്ട് തന്നെ നിൽക്കും കേട്ടോ. ഈ ഒരു കർപ്പൂരവും അതേപോലെ കോഫി പൗഡറും ഇതിലുള്ളത് കാരണം നല്ലോണം പുക ഉണ്ടാവും. അപ്പോൾ ഈ ഒരു കാപ്പിപ്പൊടിയും അതേപോലെ കർപ്പൂരവും തീരുന്നത് വരെ ഈ ഒരു പുക നല്ല പുകഞ്ഞിട്ട് തന്നെ ഇങ്ങനെ നിൽക്കും കേട്ടോ. അപ്പോൾ നല്ലൊരു പോസിറ്റീവ് എനർജിയും കൂടിയാണ് നമുക്ക്. അതുമാത്രമല്ല കൊതുകുകളെയും പ്രാണികളെയും എല്ലാം നമുക്ക് തുരത്തി ഓടിക്കാനായിട്ട് പറ്റും ചെയ്യും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കാം. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, ഞാനിതാ ഒരു പാത്രത്തിലേക്ക് കുറച്ച് പച്ചമുളകിൻ്റെ ഞെട്ടാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ.
അപ്പോൾ പച്ചമുളകിൻ്റെ ഞെട്ടിട്ട ഈ ഒരു വെള്ളത്തിൽ നമ്മൾ നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ടേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ മഞ്ഞൾപ്പൊടിയും പച്ചമുളകിൻ്റെ ഞെട്ടും ഇട്ടിട്ട് നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുത്തിട്ടുള്ള വെള്ളമാണിട്ടത്. ഇനിയിപ്പോൾ അതെല്ലാം നിങ്ങൾ ഈ വെള്ളം തിളപ്പിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഒരു ഓവർനൈറ്റ് മുഴുവനായിട്ടും നമുക്ക് ഇതേ രീതിയിലൊന്ന് ഇട്ട് വെക്കാം കേട്ടോ. അങ്ങനെ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു പച്ചമുളകിൻ്റെ ഈ ഒരു ആ ഒരു സ്മെല്ലും ആ എരിവൊക്കെ ഈ ഒരു വെള്ളത്തിലേക്ക് ഇറങ്ങി വരാൻ വേണ്ടിയിട്ടാട്ടോ അതേപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കുന്നത്. തിളപ്പിച്ചെടുക്കുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് തന്നെ ആ ഒരു സ്മെല്ലൊക്കെ ഈ വെള്ളത്തിലോട്ടേക്ക് ഇറങ്ങി വരും. ഇനി നമുക്ക് തിളപ്പിച്ചിട്ട് അത് തണഞ്ഞതിന് ശേഷം ഒരു സ്പ്രേ ബോട്ടിലേക്ക് ഇതേപോലെ ഒന്ന് ഒഴിച്ചു മാറ്റാം കേട്ടോ. എന്നിട്ട് നമുക്ക് സ്പ്രേ ബോട്ടിലാക്കിയതിന് ശേഷം നമുക്ക് നമ്മുടെ ചെടികളിലെ പ്രാണികളെല്ലാം തുരത്താൻ പറ്റിയിട്ടുള്ള നല്ലൊരു സൊല്യൂഷനാണിട്ടത്. ഇപ്പോൾ പ്രത്യേകിച്ച് ഇപ്പം മഴക്കാലമായത് കൊണ്ടിട്ട് നമ്മളെ ചെടികളിലും അതേപോലെ നമ്മളെ പച്ചക്കറിയിലൊക്കെ ഒരു തരം പ്രാണികളൊക്കെ വന്നിരുന്ന് അവയെ ഇലകളൊക്കെ നശിപ്പിക്കാനും ഒക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് ഇതേപോലെ ഈ ഒരു സൊല്യൂഷൻ നമുക്ക് എല്ലാ ഭാഗങ്ങളിലും ഈ ഇലേൻ്റെ എല്ലാ ഭാഗങ്ങളിലും ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം കേട്ടോ. അങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അവകളൊന്നും പ്രാണികളൊന്നും നമ്മുടെ ചെടികളിലൊന്നും വന്നിരിക്കാൻ ചാൻസ് ഇല്ല കേട്ടോ. മഞ്ഞപ്പൊടിയും അതേപോലെ പച്ചമുളകിൻ്റെ ഞെട്ടുമാണല്ലോ ഈ ഒരു സൊല്യൂഷനിൽ മെയിനായിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഈ ഒരു പച്ചമുളകിൻ്റെ എരിവും ഉണ്ടാവും, അതേപോലെ മഞ്ഞൾപ്പൊടിയും ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതുള്ളത് കാരണം നമുക്ക് ഈ ഇലകളിലൊന്നും പ്രാണികൾ വന്നിരിക്കാൻ ചാൻസ് ഇല്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഇതേപോലെ ഒന്ന് തെളിയിച്ച് കൊടുക്കുക എല്ലാ ചെടികളിലും അതേപോലെ പച്ചക്കറികളിലും എല്ലാം. കറി കറിവേപ്പില, തക്കാളി, പച്ചമുളകൊക്കെ വീട്ടിലുണ്ടെങ്കിൽ അതിൻ്റെ എല്ലാ ഇലകളിലും ഇതേ രീതിയിലൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഒരിക്കലും പ്രാണിയോ വണ്ടോ കീടങ്ങളോ ഒന്നും വന്നിരിക്കാൻ ചാൻസ് ഇല്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പും ചെയ്ത് നോക്കാം. നമ്മുടെ വീട്ടിലുള്ള രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻറ്റ് മാത്രം മതി കേട്ടോ ഇത് നമുക്ക് ചെയ്തെടുക്കാനായിട്ട്. പ്രത്യേകിച്ച് ഇപ്പം മഴക്കാലമൊക്കെ ആയതുകൊണ്ട് എന്തായാലും ഈച്ചകളും പ്രാണികളൊക്കെ ഉണ്ടാവും, ഇല വന്നിട്ട് നശിപ്പിക്കും, പുഴുവൊക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഈ രീതിയിലൊന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താ നോക്കാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കാനായിട്ട് ഇതാ ഒരു ബൗളിലേക്ക് ഞാൻ കുറച്ച് വെള്ളമാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഈ ഒരു വെള്ളത്തിലോട്ടേക്ക് നമുക്ക് കുറച്ച് കടുക് പൊടിച്ച് ചേർക്കണം കേട്ടോ. അപ്പം നമ്മുടെ എല്ലാവരുടെ വീട്ടിലും കിച്ചണിലുള്ള ഒരു ഇൻഗ്രീഡിയൻ്റ് തന്നെയാണ് കടുക്. അപ്പോൾ അത് ഞാനൊരു കടുക് കുറച്ചെടുത്തിട്ട് മിക്സിൻ്റെ ജാറിലോട്ടേക്ക് എടുത്തിട്ട് നല്ലോണം ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു വെള്ളത്തിലോട്ടേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ബേക്കിംഗ് സോഡയും കൂടെ ചേർത്ത് കൊടുക്കാം.
അപ്പോൾ കടുക് പൊടിച്ചതും ബേക്കിംഗ് സോഡയും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് കുറച്ച് കർപ്പൂരം കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കർപ്പൂരത്തിൻ്റെ ഒരു ഗുളിക എടുത്തിട്ട് കയ്യിൽ കയ്യിലിട്ടിട്ടൊന്ന് നല്ലോണം ഒന്ന് പൊടിച്ചിട്ട് ഈ വെള്ളത്തിലോട്ടേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഈ വെള്ളം നല്ലോണം ഒന്ന് സ്പൂൺ വെച്ചിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കട്ടോ. ഈ കടുകും അതേപോലെ ബേക്കിംഗ് സോഡയും കർപ്പൂരവും എല്ലാം ഒന്ന് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു കോട്ടൻ്റെ ടർക്കിയാണ് കേട്ടോ വേണ്ടിയിട്ടുള്ളത്. ഈ ഒരു ടർക്കി നമുക്ക് ഈ ഒരു വെള്ളത്തിൽ നന്നായിട്ടൊന്ന് മുക്കിയിട്ട് പിഴിഞ്ഞെടുക്കണം. അപ്പോൾ ഓവറായിട്ട് നല്ല ശക്തിയിൽ പിഴിഞ്ഞെടുക്കണ്ട, കുറച്ച് വെള്ളം ഈ ടർക്കിയിൽ തന്നെ നിന്നോട്ടെ കേട്ടോ. ചെറുതായിട്ടൊന്ന് പിഴിഞ്ഞെടുത്താൽ മതി. എന്നിട്ട് നമുക്ക് ഇനി ഇതിലേക്ക് വേണ്ടിയിട്ടുള്ളത് ഇതേപോലത്തെ ഒരു അടപ്പാണ് കേട്ടോ. നമുക്ക് പിടിയുള്ള അടപ്പ്, ഇങ്ങനത്തെ ഒരു അടപ്പുണ്ടെങ്കിൽ നമുക്ക് ഇതേ രീതിയിൽ ഈ ടർക്കിൻ്റെ ഉള്ളിലോട്ടേക്ക് ഈ ഒരു അടപ്പ് വെച്ചതിന് ശേഷം ഈ ഒരു ടർക്കിൻ്റെ നാല് തലയും ഇതേപോലെ പിടിച്ചിട്ട് ഒരു റബ്ബർ ബാൻഡ് ഇങ്ങനെ ഇട്ട് കൊടുക്കുക കേട്ടോ. ഈ ഒരു അടപ്പിൻ്റെ ഈ ഒരു വശത്ത് ഒരു റബ്ബർ ബാൻഡ് ഇട്ടിട്ട് നല്ലോണം ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനി ഞാനിത് എന്തിനാണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിലുള്ള സോഫ അതേപോലെ ബെഡ് എല്ലാം ഈ ഒരു ഒറ്റ സൊല്യൂഷൻ മതിയിട്ട് നമുക്ക് ക്ലീനാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇപ്പോൾ പ്രത്യേകിച്ച് മഴക്കാലമായത് കാരണം നമ്മുടെ ബെഡിലെല്ലാം പൂപ്പലും ഒരു വേർപ്പിൻ്റെ സ്മെല്ലും അണുക്കളും എല്ലാം ഉണ്ടാവും നമ്മുടെ ബെഡിൽ. അപ്പോൾ വെയിലൊന്നും ഇല്ലല്ലോ, നമുക്ക് വെയിലത്തിടണം എന്ന് വിചാരിച്ച വെയിലും ഇല്ല. അപ്പോൾ ഈ ഒരു മഴ കാരണം നമുക്ക് ഈ ഒരു ഒറ്റ സൊല്യൂഷൻ വെച്ചിട്ട് നമുക്ക് ഈ ബെഡും നമ്മുടെ സോഫയെല്ലാം നമുക്ക് ക്ലീൻ ചെയ്ത് എടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ സോഫേൻ്റെ മുകളിൽ ഇതേപോലെ ഒന്ന് ഇങ്ങനെ ഒന്ന് ഒരതി കൊടുക്കാം കേട്ടോ. ഈ ഒരു ഇത് വെച്ചിട്ട് ഈ ഒരു സൈഡിലുള്ള ചെളിയും പൊടിയും എല്ലാം നമുക്ക് പോയി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. നല്ല രീതിയിൽ തന്നെ ഒന്ന് ഈവണായിട്ട് ഒന്ന് തുടച്ച് കൊടുക്കുക അതേപോലെ കേട്ടോ. അധികമായിട്ട് പ്രസ് ചെയ്ത് തുടയ്ക്കണമൊന്നുമില്ല, ചെറുതായിട്ട് ഇതേപോലെ ഒന്ന് ഇങ്ങനെ ഒന്ന് തുടച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ സോഫയിലുള്ള എന്തൊരഴുക്കും നമുക്ക് പെട്ടെന്ന് തന്നെ പോയി കിട്ടാനായിട്ട് പറ്റും. മാത്രമല്ല ഇതിൽ നമ്മൾ ബേക്കിംഗ് സോഡയും ചേർത്തിട്ടുണ്ട്, അതേപോലെ കർപ്പൂരമുണ്ട്. കർപ്പൂരം ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ സോഫയിൽ കുട്ടികളൊക്കെ വന്നിരുന്ന് സ്നാക്സൊക്കെ തിന്നുന്ന സമയത്ത് എന്തായാലും ആ സോഫയിലൊക്കെ വീണിട്ട് ഉറുമ്പും പ്രാണികളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഈ ഒരു കർപ്പൂരത്തിൻ്റെ സ്മെല്ലുള്ളത് കൊണ്ടിട്ട് ഉറുമ്പോ പ്രാണികളൊന്നും സോഫയിൽ വന്നി വന്നിരിക്കാൻ ചാൻസ് ഇല്ല കേട്ടോ. അതേപോലെ തന്നെ നമുക്ക് ബേക്കിംഗ് സോഡ ചേർത്തിട്ടുള്ളത് കാരണം എന്തൊരു അഴുക്കുണ്ടെങ്കിലും പെട്ടെന്ന് തന്നെ ആ അഴുക്കിനെ വലിച്ചെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അതേപോലെ ഒന്ന് തുടച്ചെടുത്ത് കഴിഞ്ഞാൽ. അപ്പോൾ എല്ലാവരും ഈ ഇതേ ടിപ്പൊന്ന് ചെയ്ത് നോക്കാം. പെട്ടെന്ന് ഗസ്റ്റൊക്കെ വരുന്ന സമയത്ത് നല്ലൊരു സ്മെല്ലും കൂടി ആയിരിക്കും നമ്മുടെ സോഫ സെറ്റൊക്കെ കേട്ടോ. ഈ ഒരു കർപ്പൂരത്തിൻ്റെ നല്ലൊരു സ്മെല്ലും ഉണ്ടാവും. ഇനിയിപ്പോൾ അതേപോലെ തന്നെ നമുക്ക് ബെഡും നമുക്ക് ഈ ഒരു സൊല്യൂഷൻ വെച്ചിട്ട് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാം കേട്ടോ. ബെഡിൽ മൂത്രത്തിൻ്റെ സ്മെല്ലുണ്ടാവും, അതേപോലെ വിയർപ്പിൻ്റെ സ്മെല്ലും പൂപ്പലും ഫംഗസും എല്ലാം നമുക്ക് പെട്ടെന്ന് തന്നെ പോയി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അതേപോലെ ഒന്ന് ഈവണായിട്ട് ഒന്ന് എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ ഈവണായിട്ടൊന്ന് തുടച്ചെടുത്താൽ മതി കേട്ടോ. അങ്ങനെ തുടച്ച് കൊടുത്തതിന് ശേഷം നമുക്കൊന്ന് ഫാൻ ഇട്ടിട്ട് ഈ ബെഡെല്ലാം ഒന്ന് ഉണക്കിയെടുക്കാം കേട്ടോ. ഫാൻ ഇട്ടതിന് ശേഷം ഉണക്കി എടുത്തിട്ട് നമുക്ക് നല്ല രീതിയിൽ തന്നെ ബെഡ്ഷീറ്റൊക്കെ വിരിച്ചിട്ടിട്ട് കഴിഞ്ഞാൽ നമുക്ക് നല്ലോണം ആ ബെഡ് എത്ര സ്മെല്ലുള്ള ബെഡായാലും നമുക്ക് നല്ല വൃത്തിയിൽ തന്നെ നമുക്ക് ക്ലീനായി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കുക. ഈ ഒരൊറ്റ സൊല്യൂഷൻ മതി നമുക്ക് ബെഡും അതേപോലെ സോഫയും എല്ലാം നമുക്ക് ക്ലീനാക്കി എടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു കുഞ്ഞു ടിപ്പൊന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ കുഞ്ഞു കുഞ്ഞു ടിപ്സുകൾ. അപ്പോൾ ഇതിലേതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് തോന്നുകയാണെങ്കിൽ ലൈക്ക് ഷെയറും കമൻറ്റൊക്കെ ഒന്ന് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇനി അടുത്ത പുതിയ വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഇൻഷാ അല്ലാ. Thank you.